ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ബി ബി ഹൗസിൽ ബിഗ് ബോസ് ഒരു ഡിബേറ്റ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് ഗ്രൂപ്പായിട്ട് തിരിച്ച് രണ്ടുപേര് വന്നു, അവർക്കൊരു സബ്ജക്റ്റ് കൊടുത്ത്. അത് നെവിനും ശൈത്യയാണ് വന്നത്. അവർക്ക് കൊടുത്ത സബ്ജക്റ്റ് ഈ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ നിൽക്കാൻ അർഹരാണ്, അതായത് അവർ നിൽക്കാൻ അർഹരാണോ ഇല്ലയോ, അവരുടെ ഗുണങ്ങൾ അവരുടെ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അപ്പോൾ നെവിൻ ശൈത്യയെക്കുറിച്ച് പറഞ്ഞു, ശൈത്യ നെവിനെക്കുറിച്ച്. അപ്പം ശൈത്യയെക്കുറിച്ച് നെവിൻ പറഞ്ഞു കഴിഞ്ഞാൽ അനു അനുവായിട്ടാണ് ശൈത്യ കളിക്കുന്നത്, അതായത് ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നില്ല. അനുവിന്റെ സ്പേസ് കിട്ടാൻ വേണ്ടി, അനുവിന് കിട്ടുന്ന സ്പേസ് കിട്ടാൻ വേണ്ടി അനുവിന്റെ കൂടെ നിൽക്കുകയാണ്, അല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതായിട്ട് തോന്നുന്നില്ല. പിന്നെ അനുവിന്റെ സാരി തുമ്പ് പാവാടവള്ളി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശൈത്യ പറഞ്ഞു, ഞാൻ അനുവിന്റെ പാവാടവള്ളിയൊന്നുമല്ല, ഞാൻ അവൾ തെറ്റ് ചെയ്താലും അവിടെ ഞാൻ സപ്പോർട്ട് ചെയ്തില്ല, തെറ്റാണെങ്കിൽ തെറ്റാന്ന് പറയും, ശരിയാണെങ്കിൽ തെറ്റ് ശരിയാന്ന് പറയും, ഞാനിവിടെ തന്നെയാണ് കളിക്കുന്നത്. പക്ഷേ നമ്മുടെ നെവിൻ പറയുന്നത് അല്ല, ശൈത്യയ്ക്ക് ഒരു നിലപാടില്ല, തന്നെയല്ല കളിക്കുന്നത്, അനുവിന്റെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്, പാവാടവള്ളിയാണ് സാരി തുമ്പാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനു അവിടെ ഇരുന്ന് ചിരിക്കുന്നൊക്കെയുണ്ട്. അവസാനം ജഡ്ജായിട്ട് വന്ന ജഡ്ജിസ്റ്റായിട്ട് നമ്മുടെ ജിസേലും അനീഷും ആര്യനുമായിരുന്നു. അപ്പോൾ അവർ നെവിനാണ് വിന്നറായിട്ട് കൊടുത്തത്.